സഭയിൽ കൂട്ടയടി. സണ്ണി ജോസഫ് നോട്ടീസ് ഒന്ന് വെച്ചതേയുള്ളൂ, നടുത്തളത്തിലേക്ക് ഇറങ്ങുകയാണ് വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവും UDFന്റെ മുതൽ സകല പ്രതിപക്ഷ നിരയും. ഇവിടെ സ്പീക്കർ തന്റെ സ്വന്തം കസേര സംരക്ഷിക്കാൻ പെടാപ്പാട് പെടുമ്പോൾ പോലീസുകാർക്ക് പോലും അവിടെ ഒന്നും ചെയ്യാനാവാത്ത വിധത്തിൽ പ്രതിഷേധത്തിന്റെ കൊടുമ്പിരി കൊള്ളുന്ന അവസ്ഥയാണ് കാണാൻ സാധിച്ചത്. രാഹുൽ ഗാന്ധിയെ കുറിച്ച് ആർക്കും എന്തും പറയാമെന്ന അവസ്ഥ വരുമ്പോൾ അതിനെതിരെ ഈ സഭയിലെങ്കിലും നമ്മൾ ശബ്ദിക്കണമെന്നാണ് സണ്ണി ജോസഫ് തന്റെ ആദ്യ നോട്ടീസിൽ തന്നെ സഭയിൽ പറഞ്ഞത്. എന്നാൽ തൽക്കാലം അതൊരു ചാനൽ ചർച്ചാ വിഷയം മാത്രമാണ് എന്ന് പറഞ്ഞ് ഒതുക്കി തീർക്കാൻ സ്പീക്കർ ഷംസീർ ശ്രമിച്ചപ്പോഴാണ് അത് നടക്കില്ല സ്പീക്കറെ എന്ന് പറഞ്ഞുകൊണ്ട് സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങി പ്രതിഷേധിക്കുകയും കൊടുമ്പിരി കൊള്ളുന്ന പ്രതിഷേധം കാഴ്ചവെക്കുകയും ചെയ്തത്. ഇന്നത്തെ സഭയിലെ ആ കുലുങ്ങിയ ചില രംഗങ്ങളൊന്ന് കാണാം.
Order, order. Rule 50. Rule 50 പ്രകാരം ഇന്ന് ലഭിച്ച നോട്ടീസ് ടെലിവിഷൻ ചർച്ചയ്ക്കിടെ വിവാദ പരാമർശം നടത്തിയ വ്യക്തിയെ അറസ്റ്റ് ചെയ്യാത്തതിനെ സംബന്ധിച്ചാണ്. നടപടികൾ നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഉപക്ഷേപം അവതരിപ്പിക്കാൻ തക്ക പ്രാധാന്യമോ, പ്ലീസ് പ്ലീസ് പ്ലീസ്, തക്ക പ്രാധാന്യമോ അടിയന്തര സ്വഭാവമോ ഇക്കാര്യത്തിലുള്ളതായി കാണാത്തതിനാൽ പ്രസ്തുത നോട്ടീസ് പരിഗണിക്കാൻ നിർവാഹമില്ലെന്നറിയിക്കുന്നു. എന്നിരുന്നാലും നോട്ടീസ് നൽകിയ ബഹുമാനപ്പെട്ട അംഗം ശ്രീ സണ്ണി ജോസഫിന് ഇക്കാര്യം ഇന്ന ദിവസത്തെ ആദ്യ സബ്മിഷനായി ഉന്നയിക്കാവുന്നതാണ്. Order, order, please please please.
Sir.
അല്ലല്ല, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. മൈക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ അവിടെ പോയി ചെയറിൽ അവിടെ പോയിരിക്ക്. Yes yes, please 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 please.
സ്പീക്കറെ പറച്ചിലേ ശരിയായിട്ടില്ല. Channel ചർച്ചക്കിടെ എന്ന് പറഞ്ഞുകൊണ്ട്.
Yes yes, അദ്ദേഹം ഒന്ന് please please. Yes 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 yes, please please please. അദ്ദേഹം സംസാരിക്കട്ടെ, LOP സംസാരിക്കട്ടെ. Yes yes
sir,
yes.
ഇന്നിവിടെ കൊടുത്ത നോട്ടീസ്, ബഹുമാന്യനായ ശ്രീ സണ്ണി ജോസഫ് ഇവിടെ കൊടുത്ത നോട്ടീസ് വളരെ ഗൗരവതരമായൊരു വിഷയം ഉയർത്തിക്കൊണ്ടിട്ടുള്ളതാണ്. ചാനൽ ചർച്ചയ്ക്കിടയിൽ ഒരു BJP നേതാവ് ഈ രാജ്യത്തെ ലോകസഭയിലെ പ്രതിപക്ഷ നേതാവായ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർക്കും എന്ന് പറഞ്ഞൊരു കേസാണ് സാർ.
Yes
അത് നിസ്സാരമായൊരു വിഷയമാണ്, ഗൗരവമല്ലാത്തൊരു വിഷയമാണ് എന്ന് അങ്ങ് പരാമർശത്തിനെതിരായി അതിശക്തമായ പ്രതിഷേധം ഞാൻ ഈ സഭയിൽ രേഖപ്പെടുത്തുന്നു.
yes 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 please please.
sir, രാജ്യത്തെ ഏറ്റവും വലിയ ഒരു നേതാവിന്റെ നെഞ്ചിൽ വെടിയുണ്ട ഉതിർക്കുന്ന സംഭവം ഈ നിയമസഭയിൽ വന്ന് ഈ ഗവൺമെന്റ് മറുപടി പറയണ്ടേ? അയാൾക്കെതിരായി 2 ദിവസം കഴിഞ്ഞ് ഇന്നലെയാണ് കേസെടുത്തത്.
Yes yes അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ.
സാർ, അയാളെ
Yes
സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റ് ശ്രമം നടത്തുന്നു.
yes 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 അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ, അങ്ങേ പോലെ തന്നെ ലീഡർ ഓഫ് ഒപ്പോസിഷനെ ബഹുമാനിക്കുന്ന ആളെ ചെയറും.
ഞങ്ങൾക്ക് അതിൽ ശക്തിയായ എതിർപ്പുണ്ട്. അയാളെ കേസ് പോലും എടുത്തത് ഇന്നലെ വൈകുന്നേരമാണ്, 3 ദിവസം കഴിഞ്ഞ്. സാർ, അയാളെ പക്ഷേ
പക്ഷെ ഈ ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ മാത്രം, ഫ്ലോറിനകത്ത് ഉന്നയിക്കാൻ ഒരു TV ചർച്ചക്കകത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അതൊക്കെ ഇവിടെ ഒന്ന് പറയാൻ പറ്റുമോ?
എന്തോ പറ്റി? TV ചർച്ചക്കിടയില്ല, TV ചർച്ചക്കിടയില്ല.
Yes yes, order order.
ഏയ്.
Calling attention Shri Kovoor Kunjumon, ബഹുമാനപ്പെട്ട നിയമം വ്യവസായം കയർ വകുപ്പ് മന്ത്രി.